പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭ ഏജൻസിയായ U N R W എയെ ഭീകര സംഘടനയായി മുദ്രകുത്താൻ ലക്ഷ്യമിട്ടുള്ള ബില്ലിന് പ്രാഥമിക അംഗീകാരം നൽകി Israel parliament. അന്തിമ തീരുമാനത്തിന് മുൻപായി കൂടുതൽ പരിശോധനയ്ക്കും ചർച്ചയ്ക്കുമായി ബില്ല് വിദേശകാര്യ പ്രതിരോധ സമിതിക്ക് അയക്കും. ഏജൻസിയുമായുള്ള എല്ലാവിധ ബന്ധങ്ങളും വിച്ഛേദിക്കാൻ ബില്ലിൽ നിർദ്ദേശമുണ്ട്. Israel നീക്കത്തിനെതിരെ വിവിധ സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഏജൻസിയെ തകർക്കാനുള്ള ഏറ്റവും പുതിയ പ്രചാരണമാണ് ഇതെന്ന് U N R W A വക്താവ് ജൂലിയറ്റ് തൗമ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിൽ ഇത്തരം നടപടികൾ കേട്ടുകേൾവി പോലുമില്ലാത്തതാണ് എന്നും അവർ വ്യക്തമാക്കി. ബില്ലിന് അംഗീകാരം നൽകിയതിനെ ഹമാസും അപലപിച്ചു. പലസ്തീൻ പ്രശ്നവും അഭയാർത്ഥികളുടെ വിഷയവും അവസാനിപ്പിക്കാനുള്ള ശ്രമമാണിത്. ഏജൻസിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേലിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോടും ഐക്യരാഷ്ട്രസഭയോടും അവർ ആഹ്വാനം ചെയ്തു. പലസ്തീനിലെ അൽ മുജാഹിദ് പ്രസ്ഥാനവും ബില്ലിനെ എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ നമ്മുടെ ജനങ്ങളുടെ ദുരന്തത്തിനും കുടിയിറക്കലിനും നിയമപരമായി സാക്ഷിയായ സംഘടനയെ ഇല്ലാതാക്കാനാണ് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ശ്രമം. പലസ്തീൻ ജനതയ്ക്കെതിരായ പട്ടിണിയുടെയും ഉപരോധത്തിന്റെയും തുടർച്ചയാണ് ഇതെന്നും സംഘടന കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഹമാസ് നേതാക്കളുമായി U N R W A സഹകരിക്കുന്നുണ്ട് എന്ന് Israel നിരന്തരം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഏജൻസിയുടെ ആസ്ഥാനങ്ങൾക്ക് കീഴിലാണ് ഹമാസിന്റെ തുരങ്കങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്ന ആരോപണവും Israel ഉയർത്തി. കൂടാതെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഏജൻസി അംഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണവും Israel ഉന്നയിച്ചു. ഇതിനു പിന്നാലെ നിരവധി രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തിവയ്ക്കുകയുണ്ടായി. ഇത് സംഘടനയുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഫണ്ട് നിഷേധിച്ച നടപടി ആപൽക്കരമാണ് എന്ന് യു എൻ ഏജൻസി ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ഗാസയിലെ അന്താരാഷ്ട്ര ദുരിതാശ്വാസ ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ Israel ലക്ഷ്യമിടുകയാണ് എന്ന് ഹമാസ് ആരോപിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഏജൻസി പ്രവർത്തകർക്ക് പങ്കുണ്ട് എന്ന ആരോപണവുമായി ബന്ധപ്പെട്ട അഞ്ച് കേസുകൾ ഐക്യരാഷ്ട്രസഭ അവസാനിപ്പിച്ചിരുന്നു. ഇസ്രയേലിന് മതിയായ തെളിവുകൾ നൽകാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് നടപടി. ഇസ്രയേലിന്റെ ആരോപണങ്ങൾ വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ പല രാജ്യങ്ങളും ഫണ്ട് നൽകുന്നത് പുനരാരംഭിച്ചിട്ടുണ്ട്. ധനസഹായം പുനരാരംഭിക്കുമെന്ന് യു കെ കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടനിൽ പുതുതായി തെരഞ്ഞെടുത്ത ലേബർ പാർട്ടിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏജൻസിക്ക് നൽകി വന്ന ധനസഹായം മുൻ കൺസർവേറ്റീവ് സർക്കാരാണ് നിർത്തിവച്ചത്. Israel നിരന്തരം ആക്രമണങ്ങൾ തുടരുമ്പോഴും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഏജൻസി തങ്ങളുടെ സന്നദ്ധ പ്രവർത്തനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും ഏജൻസിയുടെ വാഹന വ്യൂഹത്തിന് നേരെ Israel സൈന്യം വെടിവയ്ക്കുകയുണ്ടായി. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള Israel ആക്രമണത്തിൽ നിരവധി ഏജൻസി പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ പ്രധാന ഓഫീസുകളെല്ലാം ബോംബിട്ട് തകർക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ എട്ടിനാണ് U N R W A രൂപവൽക്കരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് അഞ്ച് ദശാംശം ആറ് ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയാർത്ഥികളായി ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ മുപ്പതിനായിരത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്നുമുണ്ട്. അവരിൽ ഭൂരിഭാഗവും പലസ്തീൻ അഭയാർത്ഥികളാണ്. കൂടാതെ വിദേശികളുമുണ്ട്. വിവിധ പ്രദേശങ്ങളിലുള്ള ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികൾക്ക് താങ്ങായി പ്രവർത്തിക്കുന്ന ഏജൻസിയാണിത്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിചരണം, മാനുഷിക സഹായം എന്നിവയാണ് പ്രധാന പ്രവർത്തനങ്ങൾ. Gaza, West Bank, Jordan, Lebanon, Syria എന്നിവിടങ്ങളിലെ പലസ്തീൻ അഭയാർത്ഥികൾക്കാണ് ഇവർ സംരക്ഷണമേകുന്നത്. സൈന്യത്തിനു പുറമെ ഇസ്രയേലിലെ വലതുപക്ഷ തീവ്രവാദികളും യു എൻ ആർ ഡബ്ല്യു എക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. ഈസ്റ്റ് ജെറുസലേമിലെ ഏജൻസിയുടെ ആസ്ഥാന മന്ദിരം ആക്രമകാരികൾ രണ്ടു തവണ തീയിടുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഓഫീസിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.